കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരുന്ന റോഡാണിത്. ഇതിൻ്റെ ശോചനീയാവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, ബസ്സുകൾ പോകുമ്പോൾ ആ കുഴിയിൽ മുന്നിലത്തെയും പുറകിലത്തെയും ടയറുകൾ ഇറങ്ങിയിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ ഇരിക്കുന്നവർക്കും ബസ് ഡ്രൈവേഴ്സിനും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഈ കുഴി ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. നമുക്കിതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ബസ് ഓപ്പറേറ്റർ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി രാജകുമാർ കരുവാരത്തുണ്ട്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കാം. സാർ, ഇതിപ്പം കുറേ ദിവസങ്ങളായോ ഈ ഒരു കുഴി രൂപപ്പെട്ടിട്ട്?
2 മാസത്തോളമായി.
2 മാസത്തോളമായി. ഇതിന് കംപ്ലൈന്റുകളൊക്കെ?
കംപ്ലൈൻറ്റുകളെല്ലാം എടുത്ത് PWDൻ്റെ അടുത്തും കൊടുത്ത് കോർപ്പറേഷൻ്റെ അടുത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോഡ് ആരതാന്ന് ശരിക്കൊരു വ്യക്തമില്ല നമുക്ക്. PWDൻ്റെ ആണോ കോർപ്പറേഷൻ്റെ ആണോ? അപ്പോൾ നമ്മൾ അറിഞ്ഞെടുത്തോളം PWDൻ്റെ ആണെന്ന് ഞാൻ ഇപ്പോൾ. അപ്പോൾ
അവരെന്താണ് കംപ്ലൈന്റ് കൊടുത്തപ്പോൾ അവരെന്താ പറയുന്നത്? അവരുടെ ഭാഗത്ത് റെസ്പോൺസ് എന്താ?
ഒന്നും പറഞ്ഞില്ല അവർ. നമ്മൾ ഈ ഇങ്ങനെയുള്ള പ്രശ്നം ജില്ലയിൽ മുഴുവനുള്ള പിന്നെ റോഡുകൾ കംപ്ലീറ്റ് ഇപ്രാവശ്യത്തെ മഴയത്ത് തകർന്നിട്ടാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോഡ് ബ്ലോക്ക് കംപ്ലീറ്റ് ഇപ്പോൾ വരുന്നത് ഈ റോഡ് തകർച്ച ഒരു കാര്യമായൊരു ബാധിക്കുന്നുണ്ട് റോഡ് ബ്ലോക്കിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ റോഡ് ബ്ലോക്കും റോഡ് പിന്നെ ഗതാഗത കുരുക്കും ഒഴിവാക്കണമെന്ന് പറഞ്ഞ് കൈ 1-ാം തീയതി മുതൽ സമരം പ്രഖ്യാപിച്ചത്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ നമ്മളെ വിളിച്ച് ചർച്ച ചെയ്ത് എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പരിഹാരം ഒന്നും ഉണ്ടായി കാണുന്നില്ല. ഇത് ഈ കുഴിങ്ങൾ കാണുന്നില്ല. ഈ കുഴിയിൽ ബസ്സിൻ്റെ നട്ടെല്ലും പൊട്ടും, ജനങ്ങളെ നട്ടെല്ലും പൊട്ടും. അത്ര വലിയ വലിയ കുഴിയാണ്. അപ്പോൾ ആയിരക്കണക്കിന് പിന്നെ രൂപയുടെ ലീഫുകളാണ് ഓരോ ബസ്സിൻ്റെ ഡെയിലി പൊട്ടിപ്പോകുന്നത്. ഏകദേശം 10 300 350ഓളം ബസ്സുകൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്. 350-ൽ മേലെ ബസ്സുകൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഇവരുണ്ടാക്കുന്നില്ല. നമ്മളിപ്പോൾ എന്താ പറയുക,
ബസ്സുകൾ പൊതുവേ നഷ്ടത്തിലാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ മെയിൻ്റനൻസും കൂടെ വരുമ്പം അതൊരു വലിയ ബാധ്യതയായിട്ട് മാറുന്നുണ്ടല്ലേ?
ബാധ്യതയും ഇല്ലും നമുക്ക്. നമ്മൾ കുറേ കാലമായിട്ട് വളരെ പ്രയാസത്തിലാണ് വ്യവസായം പോകുന്നത്. ഏകദേശം പിന്നെ 2000 ചില്ലറ ബസ്സുകൾ ഒരു 5-6 വർഷം മുന്നേ ഉണ്ടായിരുന്നത് കുറഞ്ഞ് കുറഞ്ഞ് കൊറോണ കഴിഞ്ഞതിന് ശേഷം 750 ബസ്സുകളാണ് ഇപ്പം കണ്ണൂർ ജില്ലയിൽ മുഴുവൻ സർവീസ് നടത്തുന്നത്. അപ്പോൾ ബസ്സുകൾ തന്നെ കുറഞ്ഞു വരുന്നുണ്ട്, കലക്ഷൻ കുറവുണ്ട്, യാത്രക്കാർ ചുരുങ്ങി വരുന്നുണ്ട്. ബസ് ചാർജ് കൂടിയെങ്കിലും യാത്രക്കാർ കുറഞ്ഞു വരുന്നുണ്ട്. പണ്ട് 1000 1300 യാത്രക്കാരുണ്ടായ ബസ്സുകളിൽ ഇപ്പം 600 650 യാത്രക്കാരാണ് ഒരു ദിവസം ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതിന് പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എല്ലാം യാത്രാ മാധ്യമങ്ങൾ ഈ കൊറോണ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും ടൂ വീലറിലും കാറിലും എല്ലാം ആക്കി. പിന്നെ ജോലിക്ക് പോകുന്ന ലേഡീസ് അടക്കം എന്ന് പറഞ്ഞാൽ ടൂ വീലറിലാണ് പോകുന്നത്. അപ്പോൾ ബസ്സുകൾക്ക് യാത്രക്കാർ ഗണ്യമായി കുറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് കൂനുമ്മ കുരു എന്ന് പറഞ്ഞ ഈ മെയിൻ്റനൻസും വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇന്നടുത്ത് ഇത്ര വലിയ കുഴിയുണ്ട്, അത് ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്നുള്ള എഴുതി അവർ കൊടുക്കുമെങ്കിലും അവർ അതിൽ നിന്ന് ഒരു പരിഹാരം അവരുണ്ടാകും. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല.
ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ എന്താണ് അടുത്ത നടപടി?
പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എത്രയും വേഗം റോഡ് ശരിയാക്കി അതിന് വേണ്ടുന്ന ഒരു നടപടികൾ. അതേപോലെ ഗതാഗത കുരുക്ക് മൂലം നമുക്ക് ട്രിപ്പ് മുഴുവിപ്പിക്കാൻ കഴിയുന്നില്ല, തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഈ തൊഴിലാളികളാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരെ പ്രാഥമിക കർമ്മങ്ങൾ പോലും അവർക്ക് നിറവേറ്റാൻ കഴിയുന്നില്ല. ബസ്സാണെങ്കിൽ 5 ട്രിപ്പ് ഓടുന്ന ബസ്സുകൾ 2.5 3 ട്രിപ്പ് മാത്രമാണ് ഓടുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ പ്രയാസത്തിലും പ്രതിസന്ധിയിലായില്ല. അങ്ങനെ ഒരു രക്ഷയില്ലാത്ത സമയത്ത് നമ്മളൊരു സമരം, അനിശ്ചിതകാലത്തേക്ക് സമരം ആഹ്വാനം ചെയ്ത്, അമിതം ആഹ്വാനം ചെയ്യുന്ന സമയത്ത് ഇവർ ഇതിനെല്ലാം എല്ലാത്തിനും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് ബന്ധപ്പെട്ട അധികാരികളും ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ പറയും പരിഹാരം ഉണ്ടാക്കും. പക്ഷേ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയാമെന്നല്ലാതെ ഒരു തരത്തിലും പരിഹാരം കാണുകയില്ല. ഇതിങ്ങനെ നീണ്ട് നീണ്ട് വർഷങ്ങളോളം പോകും. ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഭാഗം നമ്മളാണ്. മറ്റു വാഹനങ്ങൾക്ക് പ്രയാസം ഉണ്ടെങ്കിലും അവർക്കൊക്കെ അല്ലേ റോഡ് മാറ്റി പോകും. ഇവിടെ വലിയൊരു കുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കാറോ മറ്റേ വേറെ വണ്ടി വരുന്ന കൂട്ടർ അവർ അപ്പുറത്തെ റോഡിലൂടെ പോകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് നിശ്ചയിച്ച റോഡിലൂടെ ഗവൺമെൻറ്റിൻ്റെ നിശ്ചയിച്ച സമയത്ത് നമ്മൾ പിന്നെ സർവീസ് നടത്തേണ്ട ആൾക്കാരാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് മാറ്റിയിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ റോഡിലൂടെ ഒരു വാഹനവും പോകില്ല, അങ്ങോട്ട് തിരിച്ച് അവർ വേറെ ഏതെങ്കിലും വണ്ടിയിലൂടെയാണ് അവർ പോവുക. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണേണ്ടവർ കാണണം, പക്ഷെ കാണുന്നില്ല. അപ്പം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിഹാരം ഒരു പരിധി വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബസ് നിർത്തി വെക്കുകയല്ലാതെ മറ്റൊരു മാർഗ്ഗവും ഇല്ല. നമ്മൾ അനിശ്ചിതകാല സമരം മാറ്റി വെച്ചതാണ്, നിർത്തി വെച്ചല്ല, മാറ്റി വെച്ചാൽ അത് വീണ്ടും നമ്മൾ പെട്ടെന്ന് തന്നെ തുടങ്ങേണ്ടി വരും.
ഈ അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ അടുത്തതായിട്ട് ആ ഒരു സമരത്തിലേക്കാണോ നിങ്ങൾ?
സമരത്തിലേക്ക് തന്നെ നീങ്ങും. മറ്റേ വേറെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചോളം ഒരു സെക്കൻഡ് സമരം ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം നമ്മൾ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഗതിയില്ലെങ്കിൽ നമ്മൾ സമരത്തിന് ആഹ്വാനം ചെയ്യും, സമരം ചെയ്യാറുമുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക? ഈ ബസ് എടുത്തിട്ട് കൊണ്ട് എല്ലാം വലിയ ഭാരിച്ച ഫൈനാൻസും കാര്യങ്ങളിലെല്ലാം ബസ് എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് വീട്ടിലിട്ടിട്ട് കൊണ്ടുപോയിട്ട് പൂട്ടിയിടാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ് നിർത്തി വെക്കും. വേറെ ജനങ്ങളുള്ള പ്രതിഷേധമല്ല, മറ്റുള്ള യാത്രക്കാരുള്ള പ്രതിഷേധമല്ല, മറ്റു മാർഗ്ഗം ഇല്ലെങ്കിൽ നമ്മളതോ ചെയ്യും. അപ്പോൾ നമുക്കൊരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധപ്പെട്ട അധികാരി ഇതിലൊരു എന്തെല്ലാം കാര്യങ്ങൾക്ക് പിന്നെ പൈസ ചിലവാക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ, അപ്പോൾ ഇതൊരു ഈ ജനോപരമായൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പുതുതായിട്ടുള്ളൊരു ഡിമാൻഡും അല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ അവരെത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ച് ചെയ്തു തരണം തന്നെ നമുക്ക് പറയാനുള്ളത്.
ബസ്സുകാർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണിത്. അപ്പോൾ അധികാരികൾ ഇടപെട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇത് ഈ ഒരു യാത്രാ ക്ലേശത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം എന്ന് തന്നെയാണ് ഏവരുടെയും ആവശ്യം. നവീന കോട്ടിനൊപ്പം Shilpa Shashindhar, Prime 21.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-and-shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.